ഒരു വ്യക്തിക്ക് നിങ്ങളെ ഹൃദയത്തിൽ വളരെ ഇഷ്ടമാണെങ്കിൽ തുടക്കത്തിൽ അവർ ഇതൊക്കെ നിങ്ങളോട് ചെയ്യുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ നിലവാരമനുസരിച്ചിരിക്കും തുടർന്നുള്ള കാര്യങ്ങൾ. എങ്കിലും ആദ്യം അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾക്ക് വളരെ പെട്ടെന്ന് അവർ മറുപടി തന്നിരിക്കും. അതുപോലെ തന്നെ ഒട്ടും മടിയില്ലാതെ അവർ നിങ്ങളോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിക്കും എന്താണ് ഇത്ര നിങ്ങളോട് അടുപ്പമെന്ന്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്, അതാണ് അതിൻ്റെ കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഉത്സാഹത്തോടു കൂടി അവർ ആദ്യം ചെയ്യുന്നതാണ്. നിങ്ങൾ മറ്റാരുമായും ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് അവർക്കിഷ്ടമല്ല. കാരണം അവരിൽ നിന്ന് നിങ്ങൾ അകന്നു പോയെങ്കിലോ എന്നുള്ള പേടി അവരുടെ ഹൃദയത്തിലുണ്ട്. അവരെ മാത്രം നിങ്ങൾ സ്നേഹിക്കണം എന്നാണ് അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം. ചിലർ അത് തുറന്നു പറയുകയും ചെയ്യും. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. എത്ര തിരക്കാണെങ്കിലും അവർ ദിവസവും കോണ്ടാക്ട് ചെയ്യും. ഒരു തവണയോ അല്ലെങ്കിൽ പല തവണയോ ഒരു ദിവസം തന്നെ അവർ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് ഫോൺ വിളിയിലൂടെയാകാം, അല്ലെങ്കിൽ മെസ്സേജിൽ കൂടിയാകാം, നേരിട്ട് കാണാൻ സാധിക്കുന്നവരാണെങ്കിൽ നേരിട്ട് കാണുന്ന അവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കുകയാകാം. എങ്ങനെയാണെങ്കിലും അവർ പല പ്രാവശ്യവും നിങ്ങളോട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഹൃദയത്തിൽ ഓവർ സ്നേഹം തുടക്കത്തിൽ ഉള്ള വ്യക്തികളുടെ ഒരു പെരുമാറ്റ രീതിയാണ്. നിങ്ങളുടെ പല കാര്യങ്ങളും അവർ താല്പര്യത്തോടെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് ഹൃദയത്തിൽ ഓവർ സ്നേഹം നിങ്ങളോടുള്ളവരുടെ ലക്ഷണമാണ്. നിങ്ങളെ കാണാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനും അവർ താല്പര്യം കാണിക്കും. അവർക്കത് സാധിച്ചില്ലെങ്കിൽ എപ്പോഴാണ് കാണാൻ പറ്റുക, കാണണം എന്നൊക്കെ അവർ പല പ്രാവശ്യവും പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെ കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതൽ അടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യം കാണിക്കുക. ഒരുപാട് നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു. ഇതിങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. ആദ്യം ഉള്ള ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കാൻ, അത് നിങ്ങളുടെ കൂടെ ഇരുന്നാകാം, അല്ലെങ്കിൽ ചാറ്റ് വഴിയാകാം, ഏത് രീതിയിലും നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കാൻ വളരെ താല്പര്യമാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ താല്പര്യം കാണിക്കാറുണ്ട്. ചെറിയൊരു കാര്യം പോലും അവർ നിങ്ങളോട് ഷെയർ ചെയ്തിരിക്കും. നിങ്ങളോട് അത്രമാത്രം താല്പര്യമുള്ളതിൻ്റെ ലക്ഷണമാണത്. ചില വ്യക്തികൾ ഒരുപാട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ആദ്യം സംസാരിക്കാൻ മടി കാണിച്ചവരായിരിക്കാം. പിന്നീട് നിങ്ങളോട് അടുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുന്നവർ ഒന്ന് സംസാരം തുടങ്ങിയാൽ മതി, പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇത് വലിയൊരു പ്രത്യേകതയാണ്, നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ. ആണുങ്ങളെക്കാൾ കൂടുതലായി സ്ത്രീകളാണ് സംസാരത്തിൻ്റെ കാര്യത്തിൽ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇത് കൂടുതലും സ്ത്രീകളുടെ കാര്യത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലർ നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ ചിരിക്കുന്നതായി കാണാവുന്നതാണ്.
മറുപടി തന്നില്ലെങ്കിലും അവർ ചിരിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നിങ്ങളെ ഹൃദയത്തിൽ ഒരുപാട് അവർ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. ഏതെങ്കിലും രീതിയിൽ 2 ദിവസം നിങ്ങളെ അവർക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് കാണുമ്പോൾ അതിൻ്റെ വിഷമം അവർ നിങ്ങളോട് പറയുന്നതാണ്. അവർ നിങ്ങളെ ഓമന പേരുകൾ വിളിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്. ഇത് നിങ്ങളെ കൂടുതലായി ഹൃദയത്തിൽ സ്നേഹിക്കുന്നവരുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ നിങ്ങളെ കൂടുതലായി തുടക്കത്തിൽ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ ആദ്യം കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് ചെയ്യുന്നതാണ്. വളരെയധികം നിങ്ങളിലേക്ക് അടുത്ത് ഇറങ്ങി വരാൻ അവർ ശ്രമിക്കുന്നതാണ്. ഏത് രീതിയിലും, അത് സംസാരമാകാം, മെസ്സേജിങ് ആകാം, അന്വേഷണമാകാം, അങ്ങനെ ഏത് രീതിയിൽ നിങ്ങളോട് കൂടുതൽ അടുത്ത് വന്ന് നിങ്ങളിലേക്കായിത്തീരുക എന്നുള്ളൊരവസ്ഥയാണ് അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ഭാവമായി വരുന്നത്. അതുകൊണ്ട് അവർ കൂടുതലായി നിങ്ങളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ഇടപെടുകയും അതുപോലെ എല്ലാം ഇങ്ങനെയുള്ള വളരെ സ്നേഹത്തിൻ്റെ ഭാവങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.